കോഴിക്കോട്ടെ സ്വിഗ്ഗി ഭക്ഷണ വിതരണ ജീവനക്കാരുടെ സമരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ജീവനക്കാരുടെ ആവശ്യങ്ങൾ ചർച്ച ചെയ്യാമെന്ന തൊഴിൽ മന്ത്രിയുടെ ഉറപ്പിലാണ് അനിശ്ചിതകാല സമരം നിർത്തിയിരിക്കുന്നത്. ഷബീർ ഒമർ വിശദാംശങ്ങൾ നൽകും. ഷബീർ, എന്തൊക്കെ ഉറപ്പാണ് സമരക്കാർക്ക് തൊഴിൽ മന്ത്രി നൽകിയിട്ടുള്ളത്?
ദിവ്യ, കഴിഞ്ഞ ദിവസം മുതലാണ് അനിശ്ചിതകാല സമരം സ്വിഗ്ഗി ജീവനക്കാർ ആരംഭിച്ചത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഈ സമരം അനിശ്ചിതകാല സമരം പ്രഖ്യാപിച്ചത്. ഈ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് വരെ സമരം തുടരുമെന്നായിരുന്നു ഈ തൊഴിലാളി നേതാക്കൾ പ്രഖ്യാപിച്ചത്. സംയുക്ത സമരസമിതിയായിരുന്നു ഈ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത്. ഇന്ന് ലേബർ ഓഫീസറുമായി, ജില്ലാ ലേബർ ഓഫീസറുമായി ചർച്ച നടത്തും, അതിനുശേഷമേ സമരം പിൻവലിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കൂ എന്നായിരുന്നു നേരത്തെ തൊഴിലാളികൾ പറഞ്ഞിരുന്നത്. ഇതിനിടെയാണ് തൊഴിൽ മന്ത്രി, സംസ്ഥാനത്തെ തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടിയുമായി സമരസമിതി നേതാക്കൾ ചർച്ച നടത്തിയത്. ഈ ചർച്ചയിൽ മന്ത്രി ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഈ സമരം പിൻവലിക്കുന്നത്. ഇരുപത്തിമൂന്നാം തീയതി വിശദമായ ചർച്ച സംഘടിപ്പിക്കാമെന്നാണ് ഈ തൊഴിലാളികൾക്ക് നൽകിയിരിക്കുന്ന ഉറപ്പ്. വിവിധ ആവശ്യങ്ങളെന്ന് പറയുമ്പോൾ തൊഴിലാളി വിരുദ്ധമായ പുതിയ പേ ഔട്ട് ചാർട്ട് പിൻവലിക്കുക, ഒപ്പം തന്നെ ചൂഷണം, തൊഴിലാളികളോടുള്ള ചൂഷണം ഒഴിവാക്കുക, മിനിമം വേതനം ഉറപ്പാക്കുക, തുല്യ ജോലിക്ക് തുല്യ വേതനം, ഒപ്പം തന്നെ പെട്രോൾ അലവൻസ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സ്വിഗ്ഗി തൊഴിലാളികൾ സംസ്ഥാനത്തുടനീളം മറ്റു ജില്ലകളിലടക്കം സമരമുണ്ടായിരുന്നു. പലയിടത്തും ഇന്നലെ തന്നെ അവസാനിപ്പിച്ചിരുന്നു. ഈ കോഴിക്കോട്ടായിരുന്നു അനിശ്ചിതമായി തുടർന്നിരുന്നത്. അതാണിപ്പോൾ അല്പസമയം മുമ്പ് മന്ത്രിയുമായി നടത്തിയ ചർച്ചയിൽ ഈ പിൻവലിക്കാൻ, താൽക്കാലികമായി പിൻവലിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. ലേബർ ഓഫീസറുമായി, ജില്ലാ ലേബർ ഓഫീസറുമായി ഇന്ന് പതിനൊന്ന് മണിക്ക് ചർച്ച നടത്തും. ഈ ചർച്ചയിലും തൊഴിലാളികൾ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ ഉന്നയിക്കും. സ്വാഭാവികമായി ഇത് മന്ത്രിയിലേക്ക് എത്തും. അപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി ഇവരുടെ ആവശ്യത്തിൽ അനു ഒരു അനുഭാവപൂർവമായ ഒരു തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അതല്ല, ഈ ഇവരുടെ ആവശ്യത്തിൽ അംഗീ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നില്ലെങ്കിൽ ഈ സമരം ഈ മന്ത്രിയുമായി ചർച്ചയ്ക്ക് ശേഷം, ഇരുപത്തി മൂന്നാം തീയതി തീയതിയുള്ള ചർച്ചയ്ക്ക് ശേഷവും തുടരാനാണ് തീരുമാനമെന്നാണ് നേതാക്കൾ അറിയിക്കുന്നത്. ദിവ്യ.